പ്രിയങ്കയ്ക്ക് മുന്നിൽ ഉത്തരമുട്ടുന്ന നിർമ്മല സീതാരാമനെയാണ് കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ കാണാനായത് പാർലമെന്റിലേക്ക് പ്രിയങ്ക എപ്പോൾ എംപിയായി കാലെടുത്ത് വെച്ചുവോ അന്ന് തൊട്ട് സഭയെ പിടിച്ചു കുരുക്കുന്ന കാഴ്ചയാണ് കാണാനായത് കഴിഞ്ഞ ദിവസം പാലസ്തീനു വേണ്ടി ഒരു ബാഗിലൂടെ അവർ സംസാരിക്കുകയുണ്ടായി എന്നാൽ മോദി കൊടുത്ത ഒരു പണി കാരണം നിർമ്മല പ്രിയങ്കയ്ക്ക് മുന്നിൽ പെട്ടുപോകുന്ന കാഴ്ചയാണ് ഉണ്ടായത് വയനാടിനായി ആദ്യ ശബ്ദിച്ച പ്രിയങ്കയായിരുന്നു സത്യപ്രജ്ഞയ്ക്ക് പിന്നാലെ നമ്മൾ കണ്ടത് അതിനുശേഷം എല്ലാം കെട്ടി ബോധിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയങ്കയ്ക്കൊപ്പം ഇരിക്കുന്ന നിർമ്മലയെയും നമ്മൾ കണ്ടതാണ് എന്നാൽ കഴിഞ്ഞ ദിവസം കേന്ദ്രത്തെ മുഴുവൻ ി മോദി സഭയിലേക്ക് എത്തിയില്ല ഇതോടെ വിശദീകരണം നൽകേണ്ട ചുമതല നിർമ്മലയ്ക്കായി അതും നിർണായകമായ ബില്ലുകളിൽ ചർച്ച നടക്കുന്ന ദിവസങ്ങളിലാണ് ധനമന്ത്രി പ്രിയങ്കയ്ക്ക് മുന്നിൽ പെട്ടുപോകുന്നത് കഴിഞ്ഞ ദിവസമാണ് രാജ്യസഭയിൽ ഭരണഘടനാ ചർച്ചയ്ക്ക് തുടക്കമിട്ടത് ചർച്ചയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കാത്തതിന്റെ ഭാഗമായിട്ടാണ് നിർമ്മല സീതാരാമൻ ചർച്ച തുടങ്ങിവയ്ക്കേണ്ടി വന്നത് എന്നാൽ നെഹ്റുവിനെയും ഇന്ദിരാഗാന്ധിയെയും വിമർശിക്കുന്ന നിർമ്മലയായിരുന്നു തുടക്കത്തിൽ കണ്ടതെങ്കിൽ പിന്നീട് കണ്ടതായിരുന്നു യഥാർത്ഥ താണ്ടവം അതും മല്ലികാർജ്ജുൻ ഖാർഗയുടേത് താൻ പഠിച്ചത് മുനിസിപ്പാലിറ്റി സ്കൂളിലാണെങ്കിൽ നിർമ്മല പഠിച്ചത് ജവഹർലാൽ നെഹ്റു സർവകലാശാലയിലാണ് അതുകൊണ്ടെന്താ അവർ നന്നായി ഇംഗ്ലീഷ് സംസാരിക്കുന്നുണ്ട് നന്നായി ഹിന്ദി സംസാരിക്കുന്നുണ്ട് അത് നെഹ്റുവിന്റെ ഗുണമെന്ന മെട്ടിൽ ആഞ്ഞടിച്ചതോടെ കാര്യങ്ങൾ നിർമ്മലയുടെ കയ്യിൽ നിന്നും പോയി അതേസമയം എം പിമാർക്ക് നൽകിയ കാര്യപരിപാടികളുടെ പട്ടികയിൽ ഒരു രാജ്യം ഒഴിതെരഞ്ഞെടുപ്പ് ബില്ല് അതരണം ഉണ്ടായിരുന്നില്ല നേരത്തെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തിരുന്ന കാര്യപരിപാടിയിൽ പതിമൂന്ന് പതിനാല് ഇനങ്ങളായി ബില്ല് അവതരണം ഉൾപ്പെടുത്തിയിരുന്നു ബില്ലിന് കേന്ദ്രമന്ത്രിസഭ അംഗീകാരം നൽകിയിരുന്നു രണ്ടായിരത്തി മുപ്പത്തിനാല് മുതൽ ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒന്നിച്ച് നടത്താനുള്ള വ്യവസ്ഥകളുമായാണ് ഒരു രാജ്യം ഒഴിതെരഞ്ഞെടുപ്പ് ബില്ല് തയ്യാറാക്കിയിരിക്കുന്നത് ഭരണഘടനാ അനുച്ഛേം നൂറ്റി എഴുപത്തിരണ്ടും ഭേദഗതി ചെയ്തുള്ള ബില്ലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഭേദഗതി ബില്ലുമാകും അവതരിപ്പിക്കുക ഒറ്റ ഘട്ടമായി തെരഞ്ഞെടുപ്പ് നടക്കണമെങ്കിൽ നിയമസഭയുടെ കാലാവധി വെട്ടിച്ചിരിക്കേണ്ടി വരുമെന്ന് ബില്ലിൽ വ്യക്തമാക്കുന്നു ആദ്യഘട്ടത്തിൽ ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒന്നിച്ച് നടത്താനും പിന്നീട് തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ കൂടി അതിൽ ഉൾപ്പെടുത്താനുമാണ് നീക്കം ബില്ല് പാസാക്കാൻ കടമ്പകൾ ഏറെയാണ് ഭരണഘടനാ ഭേദഗതി അംഗീകരിക്കാൻ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷമെങ്കിലും വേണം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എൻ ഡി എക്ക് ഒറ്റയ്ക്ക് ബില്ല് പാസാക്കാനാവില്ല പ്രതിപക്ഷ പാർട്ടികളുടെ കൂടി ണം ഇക്കാര്യത്തിൽ വേണ്ടിവരുമെന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം ഇരുപതോളം ബിജെപി എം പിമാർ വോട്ടെടുപ്പിൽ പങ്കെടുത്തില്ല നിതിൻ ഗഡ്കരി അടക്കം നാല് കേന്ദ്രമന്ത്രിമാർ വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നു അതായത് ബിജെപിക്കുള്ളിൽ തന്നെ ബില്ലിൽ അഭിപ്രായ വ്യത്യാസമുണ്ട് അമിത്ഷായുടെയും മോദിയുടെയും ഏകപക്ഷീയമായ തീരുമാനമായതുകൊണ്ടുതന്നെ ബിജെപിയിൽ ഭിന്നിപ്പ് രൂക്ഷമായി അതുകൊണ്ടുതന്നെ നിലവിലെ സാഹചര്യത്തിൽ ബില്ല് പാസാകില്ല എന്നാണ് വിലയിരുത്തപ്പെടുന്നത്